ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വലിയ പെരുന്നാളൊക്കെ വരികയാണല്ലോ. അപ്പോൾ നമ്മൾ ഓരോ തല ഓരോ തല നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നത്. കഫ്താനായിരുന്നു കൂടുതൽ ആൾക്കാർ ചോദിച്ചിരുന്നത്. കഫ്താൻ ചെയ്തു, പിന്നെ ഫുൾ സ്ലീവ് ചെയ്തു. അപ്പോൾ ഞാൻ സിംഗിൾ നൈറ്റിയും ഇതും കുറച്ച് സിംഗിൾ നൈറ്റിക്ക് ഒരുപാട് ആൾക്കാരായി പറയൽ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ
പറ്റിച്ച് I shall max ചെയ്ത ഗിവ് അവേ വിന്നേഴ്സിനെ എടുക്കാത്ത അത്ര കൊല്ലാണ്. ഇതാക്കണ വലിയ കത്രികേ.
ഇനി ഓരോ മണിക്കൂറിലാണ്.
ഓരോ മണിക്കൂറിൽ ഓരോ ആൾക്കാരോ?
വീഡിയോ ഇട്ടിട്ട് ഒരു മണിക്കൂറാകുമ്പോൾ
ഒരാൾ അടുത്ത മണിക്കൂർ.
ഓരോ വീഡിയോ.
ഓരോ വീഡിയോ ഓരോ ആൾക്കാർ.
ആ, ഒരു മണിക്കൂറിനുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ ഇതാക്കണം.
ഓരോ ആൾക്കാർ പേര് എഴുതുന്നുണ്ട്. കുറേ നമ്മളുടെ ഐഡിയകളൊക്കെ ഇവിടെ ബുക്കിൽ എഴുതി വെച്ചു. ആർക്ക് ലഭിക്കുമെന്ന് കണ്ടറിയാം. എഴുതി കഴിഞ്ഞിട്ട് കാണട്ടോ.
കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ തികഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇവിടെ പൊത്തി കേട്ടോ. അപ്പോൾ ആ അങ്ങനെ പൊത്തി ഒക്കെ പോകും. അങ്ങനെ പൊത്തിയാൽ ഇതാട്ടോ. 1 മണിക്കൂറും 15 മിനിറ്റും, 1 മണിക്കൂറും 15 മിനിറ്റുമായി.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇത്രയും കമൻസ് വന്നു എന്ന്. അപ്പോൾ വന്നത് നമ്മളപ്പക്കപ്പളെ, കാരണം ഇനി അതിനായിട്ടൊരു സമയം ഇതാട്ടോ. അപ്പോൾ എടുക്കല്ലേ ആരപ്പ ഞാൻ എടുക്കേ എടുക്കേ. ഇനി ഒന്നും കൂടി ഇതാക്കിയിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആ എന്താണ് സുട്ടു ഹോപ്പ് എന്നുള്ള ആ മെസ്സേജ് ഉണ്ടല്ലോ, അത് പോയോ? അതൊന്ന് കമൻസിന്ന് പോയോ? അത് പോയില്ലേ? മെസ്സേജ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നിങ്ങളുടെ മാക്സി ഞാൻ വാങ്ങിയിരുന്നു. അപ്പോൾ ഈ ഇതിനാണ് കേട്ടോ, നല്ലതാണ്. അപ്പോൾ അതേ
ഓക്കെ, ആളെ മെസ്സേജ് അയക്കുക.
സ്ക്രീൻഷോട്ട് എടുത്ത്. അപ്പോൾ എല്ലാ ദിവസമാണ് കേട്ടോ ഇനി നമ്മൾ വീഡിയോ ഒന്ന് എടുക്കണത്. അത് പോയി ഇവിടെ
വെച്ചിട്ട്, കാരണം നമ്മൾ ക്ലിയറൻസ് സെയിൽ നടത്തുകയാണ്. ഫുള്ള് ഒഴിവാക്കിയിട്ട് പുതിയ സാധനം കയറ്റാനാണ്. അപ്പോൾ 1 2 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇനി പുതിയ സ്റ്റോക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഷോൾ മാക്സിൻ്റെ സെക്ഷന് ഇരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും പീസും കൂടി ഷോൾ മാക്സി ഉണ്ട്. അപ്പോൾ എംബ്രോയിഡറി നെക്കാണ്. അപ്പോൾ രണ്ട് റേറ്റിലാണ് തരുന്നത്, 300ഉം 320 കേട്ടോ. നമ്മൾ ഈ ചുങ്കിടി മാക്സി ഉണ്ടല്ലോ, ഈ ചുങ്കിടി മാക്സി നമ്മൾ നീർത്തണില്ല.
ഷോൾ ഉള്ളത് തന്നെയാണ്. ഇത് നമ്മൾ 320-ന് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിന് നമ്മൾ യാതൊരു ഡിസ്കൗണ്ടില്ല. കാരണം നമുക്ക് നല്ല റേറ്റ് 300 സംതിങ് നമുക്ക് തന്നെ റേറ്റ് വന്നത് കാരണമാണ് നമ്മൾ 300 എന്താണ് 20-ന് തന്നെയാണ് ആ ഒരൊറ്റ പീസുള്ളൂ. നിങ്ങൾക്ക് ഫസ്റ്റ് വീഡിയോ കണ്ടാൽ അറിയാം, ആ ഫുള്ള് സെക്ഷൻ അത് ഫുള്ള് അതായിരുന്നു. പക്ഷെ ചുങ്കിടി മൊത്തത്തിൽ സെയിലായി. പിന്നെ ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റീസ്റ്റോക്ക് എടുക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ 10 160 പീസ് എടുത്ത് പിന്നെ രണ്ടാമത് നമ്മൾ 160 പീസ് എടുക്കുമ്പോഴാണ് നമുക്ക് ബാലൻസ് വരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ 320 ചുങ്കിടിക്ക് 320 വരും കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഷോൾ നൈറ്റിയിൽ ഈ പ്രിന്റാണ് കേട്ടോ കാണിക്കുന്നത്. ഇതാണ്. ഇത് നമ്മൾ ലാഭവും നഷ്ടവും നോക്കിയിട്ടല്ല കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ സ്റ്റോക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ജെൻസിൻ്റെത് നമ്മൾ അതുപോലെ 250-ന് ആ ഷർട്ട് ആ ഭാഗം മൊത്തം ഒഴിവാക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഇത് 48 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. 56 ലെങ്ത് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്രിന്റ്. ഇതാണ്. അപ്പൊ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. ചേച്ചി സ്റ്റൂളിട്ട് ഇരുന്നോളൂ. ചേച്ചി ശാലുവാ, ചേച്ചിക്ക് ആ സ്റ്റൂൾ അവിടെ നിന്ന് എടുത്ത് കൊടുത്താ, അപ്പുറത്ത് കൂടി കൊടുത്ത.
വേണ്ട വേണ്ട, ഉണ്ടായിരുന്നു എടുക്കുമ്പോ ഞാൻ ശല്യം വിചാരിച്ചു. ചാലു സ്റ്റൂള് വേണ്ട.
ഇതാട്ടോ. നിങ്ങൾ എത്ര നേരം വെച്ചിട്ടാ
കൊണ്ട് ഞാൻ കുടുങ്ങി.
ഞാൻ എത്ര നേരം നിക്കണ ആ നേരം വരെ നിങ്ങളവിടെ നിക്കണ വെച്ചാല്
അല്ല, ഞാൻ പറഞ്ഞ കേൾക്കാൻ വേണ്ടിട്ട് നിന്നതാണ്. എന്നാ പിന്നെ
ആയിക്കോട്ടെ, നിങ്ങളവിടെ ഇരുന്നിട്ട് കേട്ടോളി.
ഇരിക്കുന്നു.
അപ്പൊ അതാണ് കേട്ടോ അതില് ഒരു കളർ വരുന്നത്. അപ്പൊ രണ്ട് കളറായില്ലേ. ഇത് മൂന്നാമത്തെ കളർ അതിൽ കേട്ടോ. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. ഇതാണ് തന്നെയാണ് കേട്ടോ. ഇത് വരുന്നത് 320 തന്നെയാണ്. 56 ലെങ്തില് 48 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ ഇത് വരുന്നത്. 48 ചെസ്റ്റ് വീതിയിൽ. അപ്പൊ ഇതിന്റെ 5 കളറ് നമ്മൾ കാണിച്ചു. ഒരു ഗ്രീന്, ബ്ലൂ കാണിച്ചില്ലേ, ഗ്രീന്, ബ്ലൂ, കോഫി. ഇനിയിപ്പോ ഇതിലേതാ, അതിലൊരു വൈലറ്റും ആണ് കൂടെ ആണുള്ളത് അല്ലേ. അതിന്റെ ഒരു വൈലറ്റ് എടുക്കട്ടെ കേട്ടോ. അപ്പൊ അതിന്റെ വൈലറ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്തൊരു പ്രിന്റ് കാണിച്ചു തരാം കേട്ടോ.
ഇതില് അത് നീക്കിശാലോ. അപ്പോൾ അതിൽ നമ്മളെ എന്താണ് വയലറ്റ് സ്റ്റോക്ക് ഔട്ടാ തോന്നുന്നു കേട്ടോ. പിന്നെ അടുത്തൊരു പ്രിന്റിൽ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അടുത്ത ഇത് വരുന്നത്. അപ്പൊ അതിന്റെ ഷോള് വരുന്നത് ഇതാണ്. രണ്ട് സൈഡിലും ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതാട്ടോ, വയലറ്റ് ആണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇതില് രണ്ട് സൈഡ് പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. അതില് മൂന്നാമത്തത് ഈ കളർ ഇതാണ്. അപ്പൊ ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ശാലുവ മറ്റേ ചെയ്തോ, അത് കഴിഞ്ഞിട്ട് വേണം എനിക്കിത് ആക്കാൻ. ഗ്രീന് കാണിച്ചു, ഈ പ്രിന്റിൽ ഗ്രീന് കാണിച്ചിട്ടില്ലല്ലോ, ഇല്ല. അപ്പൊ ഇതാ ഞാൻ മാർത്തരിച്ച്.
ഞാൻ താത്തത്തിന് മതി, ഞാൻ ഇവിടെ
അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. നമ്മൾ നേരത്തെ കാണിച്ചതില് ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇതാട്ടോ.
ഞാൻ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതാണ് 56-ല്.
കുഞ്ഞാലി അതൊരു കുഴപ്പമില്ല കുഞ്ഞാലി, എനിക്ക് തോന്നുന്നു ആരും ശ്രദ്ധിക്കൂല, ആരും ശ്രദ്ധിക്കൂല.
അപ്പൊ ഞാൻ സ്ഥലം മാറിട്ടോ.
അത് എന്നാ പിന്നിട്ടില്ല, പിന്നിട്ട്
അപ്പൊ ഇതാണ് കേട്ടോ വരുന്നത് ഇതിന്റെ ഷോള്.
ആ ഇങ്ങനെ പിടിച്ചാ മതി.
അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത്.
ആ പിന്നെ എങ്ങനെ കാണുന്നത്, പിന്നെ എങ്ങനെ എന്റെ കൈ കൈയൊക്കെ എന്നിട്ട് നല്ല ഷർട്ട് ഇട്ടോളാം മതി.
പിന്നെ പ്രിന്റുകൾ ഒരുപാട് പ്രിന്റുകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലോ അത് ഹോൾസെയിൽ ആയിട്ടൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും പിന്നെ ഇതിൽ തന്നെ വേറെ പ്രിന്റുകളും ഉണ്ട് കേട്ടോ.
പെണ്ണുങ്ങളൊക്കെ കുപ്പായം കാട്ടി കഴിച്ചിട്ട് നടക്കും പെണ്ണുങ്ങളാ. ഇങ്ങനത്തെ അങ്ങുണ്ടോ ഇവിടെ
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫോട്ടോ സെൻഡ് ചെയ്ത് തരണ്ടേ. അപ്പോൾ
ഞാൻ ഒന്നില്ലേ?
അത് ആദ്യം കാണിച്ചത് പീകോക്ക് ബ്ലൂ ആണ്.
അതൊക്കെ കുറച്ച് വലുതാകുമ്പോ അതൊക്കെ മാറും.
ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ.
ഞാൻ പറഞ്ഞു തരണ്ടേ.
ഡാർക്ക് ബ്ലൂ ആണ് ഇത് കാണിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് കോഫി കളറാണ് കേട്ടോ. ഇതാണ് കോഫി കളറിലെ ഈ ഒരു പ്രിന്റാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇതാണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഇതാണ് ഇതിന്റെ ഷോള്, ഇതാണ് കേട്ടോ. ഇത് പ്രിന്റ് മാറ്റണ്ട കേട്ടോ, ഇത് ഈ പ്രിന്റാണ്. ഇനി കാണിക്കണത്
പിന്നെ ഇതെന്താ നല്ല ചാവിയാ?
അല്ല, അത് പഴയതാണ്. ഞാൻ അതേറ്റ് രണ്ട് പ്രാവശ്യമായി പോരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് തുറക്ക്. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഷോള് വരുന്നത്. വേണ്ട, ആ വേണ്ട, അത് ഇപ്പൊ വേസ്റ്റ് കിട്ടതാണ്.
ആകാത്ത
അപ്പൊ 300-ല് ഉള്ളത് അതാണ്. ഇനി 320 കേട്ടോ, 60 സൈസാണ്, 60 ലെങ്ത്തിൽ വരുന്നതാണ്. അപ്പോൾ കുറച്ച് ഞാൻ കാണിക്കണുള്ളൂ. പിന്നെ അടുത്തത് ഇതാണ്, ഈ ഒരു പ്രിന്റാണ്. ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ 60 സൈസാണ് കേട്ടോ. ഇത് 60 സൈസിലാണ്, 320 ആണ് കേട്ടോ. ഈ മൂന്ന് കളറാണ്. ഇനിയിപ്പോ ആദ്യമൊക്കെ ഞാൻ തുടങ്ങുകയാണ്. ഞാൻ വീഡിയോസൊക്കെ എടുത്ത് ലാസ്റ്റ് നോക്കുമ്പോൾ ക്യാമറ ഓണല്ലായിരുന്നു.
നോക്ക്, ഞാൻ
അപ്പൊ ഇനി ആദ്യമൊക്കെ എവിടേക്ക് എടുത്ത് ഏതൊക്കെ കാണിച്ചെന്നുള്ളത് എനിക്ക് ഇപ്പോഴും
ക്യാമറ ഓണാക്കാതെ വീഡിയോ എടുത്തു.
അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് ഒരു 60 സൈസിൽ 320,
അതൊരു ആദ്യത്തെ സംഭവമല്ല.
എന്നാ പിന്നെ കുഴപ്പമില്ല,
320.
എന്നാ പിന്നെ കുഴപ്പമില്ല.
അടുത്തത് രണ്ടാമത്തത്
എന്തൊക്കെ ഇതൊക്കെ
320-ൽ കേട്ടോ, 60 ലെങ്ത്തിലാണ്.
ഇഷ്ടം പോലെ അനുഭവങ്ങളാണ്.
ഒന്നുകൂടി കുറച്ച് തരുമ്പോ കഴിയും.
ഇല്ലമ്മ, ഇഷ്ടം പോലെ അനുഭവങ്ങളാണ് അങ്ങനെ.
എനിക്കിത് മടക്കാം. നോക്കി നിങ്ങള് ഒക്കെ മടക്കി വെച്ചതൊക്കെ വീഡിയോ എടുത്ത് എന്നാ ഞാനൊക്കെ മടക്കി കൊടുക്കട്ടെ.
അര മണിക്കൂർ, ഒന്നൊന്നര മണിക്കൂറുള്ള വീഡിയോ ഒക്കെ നമ്മള് ക്യാമറ.
ഇത് 320-ലാണ് കേട്ടോ, 60 ലെങ്ത്തിലാണ് വരുന്നത്.
ഒന്നും ക്യാമറ ഒരു കുട്ടി ചെയ്തൊരു പണിയാണ്. ക്യാമറ ഓണാക്കാതെ, ക്യാമറ ഓണാക്കാതെ അങ്ങനെ പറയുന്നുണ്ട്.
ഇപ്പൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോ
ഒക്കെ കഴിഞ്ഞ് ഞാൻ മടക്കാൻ നിൽക്കട്ടെ വിചാരിച്ചു നോക്കുമ്പോ ക്യാമറ ഓണാക്കിയിട്ടില്ല.
320-ല് 60 സൈസ് കേട്ടോ.
ഞാൻ രണ്ടാമത് ഓണാക്കട്ടെ, രണ്ടാമത് ഇടട്ടെ.
അതിലിനി ഏതൊക്കെ പെട്ടു ഏതൊക്കെ പെടാത്തെന്ന് അറിയില്ല. ഇനിയിപ്പോ ആരെങ്കിലും ചോദിക്കുമ്പോ അതിന്റെ കളർ ചേഞ്ച് ചെയ്തില്ല അതൊക്കെ കാണിച്ചു കൊടുക്കാം. ഇത് 320-ല് 60 ലെങ്ത്തിൽ 48 ചെസ്റ്റ് വീതി വരുന്നതാണ് കേട്ടോ. ഇതാണ്
Good luck Bigg Boss.
ഇനി പറയണം, അതാണ്.
പറയണമെന്നോ?
ഞാൻ പറയാതെ
ആ, ഇനി ഇവിടെ നിന്ന് എടുത്തോളി, ഈ എടുത്തിട്ട്.
ഇതാക്കണം കേട്ടോ.
ഉം. പിന്നെ മറ്റൊക്കെ അങ്ങോട്ടൊക്കെ എടുത്തിട്ടുള്ളൂ.
60 സൈസിലാണ്, 320 ലെങ്ത് വരുന്നത്, അല്ല റേറ്റ് വരുന്നത്.
പോരെ പോരെ.
പാകപ്പാടെ തല, സോറി കേട്ടോ, തല തിരിഞ്ഞു പോയതാണ്. കാരണം നമ്മൾ വീഡിയോസ് ഒക്കെ നമ്മൾ തന്നെ ചെയ്യുന്നത് കാരണം. ഇതാ 320, 60 ലെങ്ത്തിൽ കേട്ടോ.
അവിടെ നിൽക്കണ മൂല മാത്രം.
റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ ശാലതിന്റെ ഷാളങ്ങോട്ട് ചാടി നോക്കാം, ഇവിടെ ഉണ്ട്.
ഇവിടെ
നിങ്ങൾ ആളുണ്ടാവും പറഞ്ഞാൽ
റെഡി ക്യാഷ് ആണെങ്കിൽ മാത്രം കേട്ടോ, ഇത് എടുത്തു വെച്ചിട്ട് പോകാൻ പറ്റില്ല.
ബാക്കിയുള്ളവർ എന്നാ നമുക്കറിയണമെന്ന് റെഡി പൈസ കൊടുക്കുക. നമ്മളിപ്പോ കുറേശ്ശെ കുറേശ്ശെ തന്നിട്ട് എന്നാ ആട്ടി വിടണെന്നാവാതെ.
അതും ഇത് വേറെ ചേച്ചിയെ.
നിങ്ങൾക്കൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഇത് 60-ലാണ്, 46 48 ചെസ്റ്റ് വീതിയിൽ 300 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
ഡിസ്കൗണ്ട് തരുന്ന ആൾക്കാരാണ് നിങ്ങൾ. കാരണം ഞാൻ തുടങ്ങിയ ഞാൻ തരാതിരിക്കട്ടെ, ദൈവം നല്ലത് കൊടുക്കട്ടെ.
അത് പറഞ്ഞാൽ നമ്മൾ എടുപ്പിച്ചിട്ട് പൈസ കൊടുക്കാതിരിക്കണം, അല്ല പൈസ കടം പറഞ്ഞതല്ലേ.
ഉം.
ഇത് പറഞ്ഞാൽ എടുത്ത് വെച്ചിട്ട് ഓലെന്ത് ചെയ്യും, പൈസ തരാ പറഞ്ഞാണ്ട് പോകും. ഇത് 46 ചെസ്റ്റ് വീതിയിൽ ഷോൾ ഉള്ളത് കേട്ടോ.
പിന്നെ അവർക്ക് ഒളിവില്ല. അങ്ങനെ
എന്നിട്ട് ഇത് നമ്മളിതൊക്കെ സെയിലായി ഫുള്ള് പോയി.
ഉം.
പിന്നെ ഓലോട് പൈസ ചോദിച്ചുമ്പോൾ ഞങ്ങൾക്ക് വേണ്ട ഇത്, ഞാനിപ്പോ ഞങ്ങളടുത്ത്. അപ്പൊ ഒരു അങ്ങനെ ചെയ്യുമ്പോ നമുക്ക് എന്താ, നമുക്ക് ആഴ്ചക്ക് ആഴ്ചക്ക് ഇത് മോഡൽ മാറി വരുന്ന സാധനമാണ്.
ആ, അതന്നെ.
ആ അപ്പൊ ഈ ഒരാഴ്ച നമ്മളിത് ഫുള്ള് സെയിലാക്കിയിട്ട് ഒരു 10 പീസ് 15 പീസൊക്കെ മാറ്റി വെക്കാൻ പറയും.
ഉം.
മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ പൈസ ചോദിക്കുമ്പോൾ ഒരു പൈസ തരില്ല. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ഇതൊരു ആഴ്ച കൊണ്ട് നമ്മൾ വിറ്റ് തീർത്തിട്ട് നമുക്ക് അടുത്ത മോഡൽ എടുക്കണം.
എടുക്കണം. ഉം.
അതാണ് പ്രശ്നം വരുന്നത്.
എന്നാലല്ലേ ഇപ്പൊ നമ്മളെ കച്ചവടം മുന്നോട്ട് പോവുള്ളൂ.
ആ ഇതാണ്.
അതാണ്.
അപ്പൊ 320. അപ്പൊ ഇവരെന്ത് ചെയ്യും, അങ്ങനെ ഒരു 3-4 ആൾക്കാർ നമുക്ക് ഇവര് വരുന്നത് ജെനുവിനാണ് നമുക്ക് അറിയണില്ല.
അല്ല, നിങ്ങൾ പോയിക്കോട്ടെ. എന്നിട്ട് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ചൂടാറും ചെയ്യേ.
ആ അത് വരണോ.
അതാ ചക്ക ചക്ക
അപ്പൊ ഇതാടാ 48 ചെസ്റ്റ് വീതിയിൽ 320 കേട്ടോ.
ചക്ക
ഞാൻ നേരത്തെ എംബ്രോയ്ഡറി നെക്ക് ഇല്ലാതെ കാണിച്ചത് 60-ല് 300. അത് കുറച്ച് പീസൊക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ.
ചെല്ല കുത്തിയേക്കുന്ന ചൂടാറും. സഞ്ചി അവിടെയാണ്, സഞ്ചി അവിടെയാണ്.
ഇതാട്ടോ 48-ല് ഇതാണ് ഇതിന്റെ 60 ലെങ്ത്തിൽ കേട്ടോ.
താക്കോലോ
ക്ലിയറൻസ് സെയിൽ നടക്കായത് കാരണമാണ് കേട്ടോ. എപ്പോഴെപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കരുത്.
മാമേ പൈസ
ഇതാകണ ഇതിന്റെ ഈ ഗ്രീന് കാണിച്ചിട്ടില്ല തോന്നണു കേട്ടോ. ഇത് 56-ലാണ് കേട്ടോ. ഇത് 56ആണ്. ഇത് ഇനി 60ആണ് ചോദിച്ചു വരരുത്. എന്നാണ് കൊണ്ട് പേഴ്സ് എടുത്ത് തോന്നണു. ഇത് 56ആണ്.
പനി മേടിക്ക്.
ഇതും 56-ലാണ്. ഇതാട്ടോ.
പെരീത്തൊക്കെ ഇനി വാ. ഈ ചൂടാ ചൂട് വരുമോ?
ഇത് രണ്ടും 60 ആണ്. ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടാകും, ഒരു ഐഡിയ ഇല്ല ഏതൊക്കെയാണ് നിർത്തിയത് ഏതൊക്കെയാണ് നിർത്താത്തത് എന്നൊന്നും. അപ്പോൾ 60-ൽ രണ്ടെണ്ണം കൂടി ഉണ്ട്. 60-ൽ ഈ ഗ്രീന് കാണിച്ചിട്ടില്ല തോന്നുന്നു കേട്ടോ. ഇതാക്കണ 320. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, എനിക്ക് തന്നെ ആകെ തല തിരിഞ്ഞിക്കണോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വാട്സപ്പ് ചെയ്ത് ചോദിക്കുക. ഇനി ഇതൊരു മാറ്റി വീഡിയോ എടുക്കാറ് ബുദ്ധിമുട്ടാണ്. ഞാൻ കുറേ നേരം ആദ്യം 2-3 കസ്റ്റമർ വന്നപ്പോൾ ഞാനത് നിർത്തി വെച്ചു. ഇതാടോ, ഇതാണ്. പിന്നെ ഇങ്ങനെ മെസ്സേജ് വാട്സപ്പ് തുറന്ന അപ്പ വരും, എപ്പോഴാ SHAL MAXI.
ഇനി എടുക്കുന്നില്ലേ?
ഇത് കുറേ ആയി ഞാൻ, അതായത് ബാംഗ്ലൂർ ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് വന്ന സമയം മുതൽ ഡിസ്കൗണ്ട് സെയിലിടോ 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 ചോദിച്ചാൽ ഒരുപാട്
ഇത് എടുക്കില്ലേ? അത് നോക്കിയിട്ട് ഓണാക്കാതെ ഇട്ടാൽ അപ്പൊ പിന്നെ അതിന് കുറച്ചിട്ട് മാറ്റാം അല്ലേ?
ഇല്ല, ഇഞ്ഞിട്ടിട്ടൊന്നും.
ആൾക്കാരുണ്ട്. ഇതാട്ടോ.
ഒന്ന് ചോദിച്ചോക്കട്ടെ കേട്ടോ കുട്ടിയെ. ഇത് ഇനി ഒന്നുകൂടി എടുക്കണ്ടേ?
ഇല്ല ഇല്ല, അവിടുന്ന് എടുത്തത് ക്യാമറ ഓണായിരുന്നു. അപ്പൊ ഞാനിപ്പോ കാണിച്ചത് 56 ആയിരുന്നു. പക്ഷെ അതിന്റെ പ്രിന്റ് മാറ്റമുണ്ട്. മെഹന്തി കളറാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. ഇതിന്റെ പ്രിന്റ് ഇങ്ങനെ മനസ്സിലാണ്ടല്ലോ, ഇങ്ങനെയാണ്. ഇതൊരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതാണ് 300 ആണ്. ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്.
ഒരു പീസായപ്പോ 300 320 വരെ പറഞ്ഞു.
അത് മാറ്റണ്ട, അതൊരു പീസല്ലേ ഉള്ളൂ.
സാധനം വേറെ ഉണ്ട്.
ആ
അത് രണ്ട് ഐറ്റം വരുന്നുണ്ട്. ഈ എംബ്രോയ്ഡറി നെക്കിൽ വരുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ച് കമ്മിയായിട്ട് കിട്ടും. ഈ എംബ്രോയ്ഡറി നെക്ക് നമുക്ക് കൂടുതൽ ഓർഡർ വരുന്ന കാരണം ഇത് നമ്മൾ ചെയ്യിക്കായത് കാരണം പറഞ്ഞിട്ട് ഇത് വേണം പറയുമ്പോൾ അത് നമുക്ക് കുറച്ച് റേറ്റ് കൂട്ടിയിട്ടും തരും. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറ് ഒരു ഗ്രീനുണ്ട്, അതിൻ്റെ ഒരു ബ്ലൂ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഫോട്ടോസ് എടുത്തിട്ടില്ല. ഇതൊരു ഷോള്, ഇതാണ് ഷോളും മാക്സിയും വരുന്നത്. അപ്പോൾ ഇതാണ്. ഇതിപ്പോൾ ഞാൻ കാണിച്ചതിൻ്റെ നീല, ഇപ്പം ഞാൻ കാണിച്ചതിൻ്റെ പച്ച കേട്ടോ. ഇത് അല്ല, ഇത് പച്ചയാണേ. ഇത് ഇപ്പം കാണിച്ചതിൻ്റെ പച്ചൻ്റെ നീലയാണേ ഈ പ്രിന്റ്.
ഈ AC കേട് തന്നെയാണ് ഇപ്പൊ. അത് ഓഫായിക്കള്. ആ എന്തോ അതിൻ്റെ ഉള്ളിൽ സൗണ്ട് വരുന്നു. അപ്പോൾ ഇത് 60 ലെങ്ത്തിലാണ് കേട്ടോ. 60-ലാണ് 320 കേട്ടോ. 60 സൈസിലാണ് 320. പിന്നെ 60-ല് 320 ഇതാണ്. ഞാൻ കുറേ കൊടുന്ന് വെച്ചിരുന്നു, കുറേ വീഡിയോ ഓണാവാത്തത് കാരണം ഏതൊക്കെയാണെന്നൊന്നും ഓർമ്മ ഇതില്ല. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചതും ഇതിൻ്റെ വേറെയും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ 8156872454 നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ.